അമേരിക്ക ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള, മറ്റ് രാജ്യങ്ങൾ നടത്തിയിട്ടുള്ള മിലിറ്ററി ഓപ്പറേഷൻസ്, അത് ഇൻവേഷൻ പോലുള്ള, അധിനിവേശം പോലുള്ള, ഇപ്പോൾ ഇറാഖ് യുദ്ധം പോലെ അഫ്ഗാൻ യുദ്ധം പോലെയുള്ള കാര്യങ്ങളാണെങ്കിലും, അല്ലെങ്കിൽ ചെറിയ റെയ്ഡ്സ് ആണെങ്കിലും, ഇപ്പോൾ ട്രംപിൻ്റെ കാലത്ത് സിറിയയിൽ നടത്തിയിട്ടുള്ള ISനെ ആക്രമിക്കുന്ന തരത്തിലുള്ളതാണെങ്കിലും, ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന് അമേരിക്കൻ കോൺഗ്രസിൻ്റെ അനുമതി ആവശ്യമാണ്. അപ്പോൾ അമേരിക്കൻ കോൺഗ്രസിൻ്റെ അനുമതിയില്ലാതെ മറ്റൊരു രാജ്യത്ത് പോയി ഒരു മിലിറ്ററി ഓപ്പറേഷൻ നടത്താൻ അമേരിക്ക കഴിയില്ല. പക്ഷേ അതിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ചില നിയമങ്ങളുണ്ട്. ഇപ്പോൾ വളരെ അടിയന്തരമായ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് അനുമതിയും തേടേണ്ടതില്ല. പ്രസിഡന്റ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ആക്രമണത്തിന് ഉത്തരവിടാം, അത് ബൈപ്പാസ് ചെയ്യപ്പെടാം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇന്ന് യമനിൽ കഴിഞ്ഞ രണ്ട് ആക്രമണങ്ങൾ നടത്തി അമേരിക്കയും UKയും ചേർന്നിട്ട്. ഈ രണ്ട് ആക്രമണങ്ങൾക്കെതിരെ അമേരിക്കക്കകത്ത്, അതായത് ജോ ബൈഡൻ്റെ പാർട്ടിക്കകത്ത്, അതായത് അല്ലെങ്കിൽ ഫോർവേഡ് ഡെമോക്രാറ്റുകൾ എന്നറിയപ്പെടുന്ന ഉൽപ്പതിഷ്ണുക്കളായ ഡെമോക്രാറ്റുകൾ അതിശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ മാത്രമല്ല, റിപ്പബ്ലിക്കന്മാരും അതോടൊപ്പം ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അത് എന്താണ്, ഇപ്പോൾ ജോ ബൈഡനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല, ഇനിയും വേണമെങ്കിൽ ആക്രമിക്കാം. പക്ഷെ അതല്ല, ഇതിന് അമേരിക്കക്കാരുടെ പൊളിറ്റിക്കൽ കൺസെൻറ്റ് ഇല്ല എന്ന് പരക്കെ വിശ്വസിക്കപ്പെടുകയാണ് അമേരിക്ക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇസ്രായേലിന് കൊടുക്കുന്ന പൂർണ്ണ പിന്തുണ അല്ലെങ്കിൽ ആ പൂർണ്ണ മാൻഡേറ്റ് എന്ന് പറയുന്നത് അത് അമേരിക്കയിലെ ജനങ്ങൾ അല്ലെങ്കിൽ അമേരിക്കയിലെ രാഷ്ട്രീയ സമൂഹം, പൊളിറ്റിക്കൽ സൊസൈറ്റി കൊടുത്തിട്ടുള്ളൊരു മാൻഡേറ്റ് ആണെന്ന് പലരും ഉറച്ചു വിശ്വസിക്കുന്നില്ല. അതിൻ്റെ കാരണം, അമേരിക്കയെ സംബന്ധിച്ച് ഇപ്പോൾ യുദ്ധമല്ല പ്രധാനം, തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് ഈ വർഷം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ, അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പൂർണ്ണമായും അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകണം. ഇസ്രായേൽ എന്തെങ്കിലും ഇസ്രായേൽ ഹമാസിനെ തീർത്ത് അവിടുത്തെ ജനങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിച്ച് ഗസ അവരിലേക്ക് കൂട്ടിച്ചേർത്ത് അങ്ങനെ ഇസ്രായേൽ വിശാലമാക്കുക എന്നുള്ള ഒരു എന്താണ് ഗ്രാൻഡ് പ്ലാനിനൊപ്പം അമേരിക്ക നിൽക്കാൻ ഇപ്പോൾ സമയമില്ല. ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരുന്നത്, അപ്പോൾ അവർ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നടക്കുന്ന യുദ്ധം തന്നെ തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനെ എങ്ങനെ ബാധിക്കും എന്നുള്ള ആശങ്കയാണ് അവിടെ ഉള്ളത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്ലാൻ എന്താണ്? ഹമാസിനെ തീർക്കുക, എന്നോ അവിടെ എന്താണ് ഫലസ്തീൻ അതോറിറ്റി അവിടെ കൊണ്ടുവരിക, ഇങ്ങനെ ഇതൊന്നും അല്ല അവിടുത്തെ പ്ലാൻ. ഇപ്പം നിലവിലെ പ്ലാൻ എന്താണ്? ഇപ്പോഴത്തെ പ്ലാൻ ഇസ്രായേലിനെ ആ കെണിയിൽ നിന്ന് പുറത്തു ചാടിക്കുക എന്നുള്ളതാണ്. യുദ്ധം നിർത്തുക, സിവിലിയൻ കാഷ്വാലിറ്റി കുറയ്ക്കുക, ഇസ്രായേലിനെ എന്താണ് ജയിച്ചു എന്ന് വരുത്തി ആ ട്രാപ്പിൽ നിന്ന് പുറത്തെത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ പ്ലാൻ. പക്ഷെ അതും നടക്കുന്നില്ല. അതായത് കെണി ചുമന്നുകൊണ്ട് നടക്കേണ്ട അവസ്ഥയിലാണത്. അപ്പോൾ ആ കെണി ചുമന്നുകൊണ്ട് നടക്കുന്ന ഇസ്രായേൽ ഇനി എന്ത് ചെയ്യും? ഇന്നലെ ശനിയാഴ്ച അവരെ വാർ ക്യാബിനറ്റാണ്. വാർ ക്യാബിനറ്റ് നടക്കുമ്പോൾ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവും ഇരിക്കുന്നു. അത് ഈ ഇരിക്കുന്ന വാർ ക്യാബിനറ്റിലുള്ള ആളുകൾക്ക് അവരുടെ വകുപ്പിനോടനുബന്ധിച്ചുള്ള ഉദ്യോഗസ്ഥർ, പ്രധാനമായും യോവ് ഗാലന്റിനെ സംബന്ധിച്ച് ചീഫ് ഓഫ് സ്റ്റാഫ്, സൈനിക മേധാവി ആ ക്യാബിനറ്റിൽ പങ്കെടുക്കണം എന്നാണ് വെപ്പ്. പക്ഷേ യോവ് ഗാലന്റ് അതിന് സമ്മതിക്കുന്നില്ല. നെതന്യാഹു ഞങ്ങളുടെ ആരുടെയും ഉദ്യോഗസ്ഥർ വരുന്നില്ല, നിങ്ങളുടെ ഉദ്യോഗസ്ഥർ വരണ്ട എന്ന് പറയുന്ന തർക്കമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ക്യാബിനറ്റിലൊരു അംഗം ഇന്നലെ ട്വീറ്റ് ചെയ്തത്, ഒരു യുദ്ധത്തിൻ്റെ സമയത്ത് നിങ്ങൾ പിള്ളേരെ പോലെ കടിപിടി കൂടുകയാണോ എന്ന് ചോദിക്കുന്നത്. അതായത് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ യുദ്ധം നടക്കുകയാണ്. ഇന്ത്യൻ ക്യാബിനറ്റിലിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സൈനിക മേധാവിയും തമ്മിൽ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രിയും തമ്മിൽ തർക്കം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കുക. തർക്കം മാത്രമല്ല, വളരെ നിസ്സാരമായ കാര്യങ്ങളിൽ പോലും അവർ തർക്കമാണ്. അതിന് വേറെയും കാരണമുണ്ട്. ഒന്ന്, ആ പറയുന്ന ജുഡീഷ്യൽ ഓവറോൾ ചെയ്യുന്ന നിയമം കൊണ്ടുവന്നപ്പോൾ യോഗാലൻറ്റും നെതന്യാഹുവും തമ്മിൽ വലിയ തോതിലുള്ള തർക്കം ഉണ്ടായിരുന്നു. ആ തർക്കമാണ് ഇപ്പോഴും തുടരുന്നത്. അതായത് അവർക്ക് യുദ്ധമല്ല പ്രധാനം, അവർക്കിടയിലെ രാഷ്ട്രീയ ഭിന്നതയാണ് ഈ സമയത്തും. അതായത് ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയാതെ ബന്ദികളുടെ ബന്ധുക്കൾ ഈ 100-ാം ദിവസം അവിടെ സമരം ചെയ്യുന്ന സമയത്തും അവരുടെ പ്രശ്നം ഈ രാഷ്ട്രീയ തർക്കമാണെന്ന് വരുമ്പോൾ എത്രമാത്രം ശൈഥില്യം, രാഷ്ട്രീയമായി ശിഥിലീകരിക്കപ്പെട്ട ഒരു സൊസൈറ്റി, ഒരു രാജ്യമായി അല്ലെങ്കിൽ ഒരു സൈന്യം തന്നെയായി അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പം ഇപ്പോൾ ഒരു ഹ്യൂമാനിറ്റേറിയൻ വ്യൂ പോയിന്റിൽ നമ്മൾ നോക്കുമ്പോൾ ഈ നൂറ്റാണ്ടിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ കൂട്ടക്കൊലകളിലൊന്നാണിത്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കൂട്ടക്കൊല ഒന്ന് ഇറാഖ് അധിനിവേശമാണ്, രണ്ട് അഫ്ഗാൻ അധിനിവേശമാണ്, ഒരു മൂന്നാമതായി നമുക്ക് യുക്രൈൻ യുദ്ധവും ഈ ഗസയിലെ ഈ ആക്രമണം നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഇൻറ്റൻസിറ്റി നോക്കുകയാണെങ്കിൽ ഗസയിലെ ആക്രമണം തന്നെയാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും കുറഞ്ഞ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കൊന്ന ഒരു യുദ്ധമായി ഇത് മാറുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പോലും മറ്റൊരു വശത്തോട് നിന്ന് ചിന്തിച്ചു നോക്കുക, ഇത് ആരോടാണ് യുദ്ധം ചെയ്യുന്നത്, ഇത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സാധാരണ കോമൺ സെൻസ് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇത് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്, ഈ നടക്കുന്ന ക്ലാഷ് ഇത് ഭൂപടങ്ങളെ മാറ്റിമറിക്കുന്ന ഒരു ക്ലാഷായി മാറും, അതിലൊരു സംശയവും വേണ്ട.